Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്കൊരു നോർത്ത് ഇന്ത്യൻ കറി തയ്യാറാക്കിയാലോ? അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. നമ്മൾ ഇന്നിവിടെ അത് തയ്യാറാക്കുന്നത് ഇടിയപ്പത്തിലൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ ടേസ്റ്റുള്ളതാണ്. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കിയാലോ? നോർത്ത് ഇന്ത്യയിലൊക്കെ പൊട്ടറ്റോ ഫ്രൈ ചെയ്ത് ചപ്പാത്തിക്കൊക്കെ കറി തയ്യാറാക്കും. നമ്മുടെ ഇത് നമ്മളിന്ന് നമ്മുടേതായിട്ടുള്ള സ്റ്റൈലിലാണ് തയ്യാറാക്കുന്നത്. പൊട്ടറ്റോയും ചേർത്തിട്ടുണ്ട്, നമുക്ക് മഷ്റൂമും ചേർത്തിട്ടുണ്ട്. രണ്ടും ഫ്രൈ ചെയ്താണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കത് എങ്ങനെ ചെയ്ത് നോക്കിയാലോ? നമുക്ക് നല്ല മഷ്റൂം ഫ്രഷായിട്ടുള്ളത് വാങ്ങണം. നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വിനാഗിരിയൊക്കെ ചേർത്ത് വേണമെങ്കിൽ നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് മുക്കിയതിന് ശേഷം നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പൊട്ടറ്റയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിൽ കുറച്ച് ബട്ടർ ചേർത്തിട്ട് നമുക്ക് ഈ പൊട്ടറ്റ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കൊന്ന് സിമ്മി വെച്ച് കുറച്ച് സമയം എടുത്ത് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. നമുക്കൊന്ന് കൂടെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ഫ്രൈ ആവണം. ഇത്രയും മതിയാവും. നമുക്കിനി കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കത് ചൂടോടെ നമുക്ക് കോരിയെടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് നമുക്കത് പാനിൽ നിന്ന് മാറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ മഷ്റൂമും കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. പൊട്ടറ്റോ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് മഷ്റൂമും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുക്കാം. മഷ്റൂമും ഇതേപോലെ തന്നെ കുറച്ച് നേരം സിമ്മിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതും കോരിയെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും ചേർക്കാം. നമുക്കത് കുറച്ച് ഉപ്പും ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആക്കണം. കുറച്ചും കൂടെ ഒന്ന് ഫ്രൈ ആയി വരണം. ഇപ്പോൾ ഒരുവിധം നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പാനിൽ നിന്ന് കോരിയെടുക്കാം. അത് നമുക്ക് മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി വേണ്ടുന്നത് നമ്മൾ പൊട്ടറ്റോ ഒക്കെ ഫ്രൈ ചെയ്ത പാനിലോട്ട് കുറച്ച് ബട്ടറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ട് നമുക്ക് കുറച്ച് പെരിഞ്ജീരകവും കുറച്ച് കസ്കസും കുറച്ച് പട്ടയും നമുക്ക് കുറച്ച് തച്ചോളവും ചേർത്ത് നല്ലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതൊരുവിധം ഫ്രൈ ആകുമ്പോൾ നമുക്ക് കുറച്ച് കപ്പലണ്ടിയും കൂടെ ചേർക്കണം. വെള്ള കപ്പലണ്ടിയാണ് നമ്മളെടുത്തിരിക്കുന്നത്. അതും ചേർത്ത് അത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അത് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് പൊടികളും ചേർക്കാം. നമുക്ക് എരിക്ക് വേണ്ടുന്ന മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് സ്പൂൺ, ചെറിയ സ്പൂൺ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി. അങ്ങനെ മുളക് പൊടിയും ചേർത്ത് നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം.
നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് തണുക്കുമ്പം നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ തണുത്തിട്ടുണ്ട്, നമുക്കിനി പൊടിച്ചെടുക്കാം.
നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും മൂന്ന് നാല് വേണമെങ്കിലും പച്ചമുളക് എടുക്കാം. കുറച്ച് മല്ലിയിലയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പാനിൽ വെളിച്ചെണ്ണ ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് സവാളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർക്കാം. അത് ചെറിയ സവാള ആണെങ്കിൽ മൂന്ന് സവാളയോളം ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഒരു തക്കാളിക്കയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സവാളയും ചേർത്ത് നല്ലപോലെ വഴണ്ടി വരുമ്പോൾ നമുക്ക് പച്ചമുളകും ചേർക്കാം. പച്ചമുളകും ചേർത്ത് നല്ലപോലെ വീണ്ടും വഴറ്റിയെടുക്കാം. കുറച്ചൊന്ന് വഴറ്റി കഴിയുമ്പോൾ നമുക്ക് തക്കാളിക്കയും ചേർക്കാം. തക്കാളിക്കയും ചേർത്ത് അത് നല്ലപോലെ ഇളക്കി അതും ഒന്നുകൂടെ കുറച്ച് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം. എല്ലാം നല്ലപോലെ ഒരുവിധം വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനിയും പൊടിച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർക്കാം. നമ്മുടെ കപ്പലണ്ടിയും എല്ലാം മസാലയെല്ലാം ചേർത്ത് അത് പൊടിച്ചാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം നമുക്ക് കുറച്ച് ബട്ടറോ നെയ്യോ ചേർക്കാം. ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ചേർത്താലും മതിയാവും. ഈ അരപ്പെല്ലാം നല്ലപോലെ ഒന്ന് ചൂടായി നല്ലപോലെ എണ്ണയെല്ലാം നല്ലപോലെ പിടിച്ച് അരപ്പെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് ചൂടായതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്താൽ മതിയാവും. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അരപ്പെല്ലായിടവും പിടിക്കുന്ന രീതിയിൽ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ചേർക്കാം. നമുക്ക് ആവശ്യത്തിന് ഗ്രേവിക്കനുസരിച്ച് വെള്ളം ചേർക്കാം. നമ്മൾ കപ്പലണ്ടിയൊക്കെ ചേർത്തുകൊണ്ട് ധാരാളം വെള്ളം ചേർത്താലും നല്ല കൊഴുപ്പുണ്ടാവും കറിക്ക്. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കി ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ അടച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല കറിക്ക് നല്ല മണമൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ വേണമെന്ന് തോന്നി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ആവശ്യമുണ്ടായിരുന്നു, ഉപ്പും ചേർത്ത് അപ്പം നല്ല രീതിയിൽ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. ഇനി നമുക്ക് കസൂരി മെത്തി ഉണ്ടെങ്കിൽ അതും ചേർക്കാം. നമുക്കൊന്നും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. ഉപ്പൊക്കെ ഒന്നും കൂടെ പിടിച്ച് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നല്ലപോലെ കറി കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നല്ല മണമൊക്കെയാണ് ഈ കറിക്ക്.
ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർക്കാം. അത് നല്ലപോലെ ചേർത്ത് നല്ലപോലെ അരപ്പ് പിടിക്കാൻ കുറച്ച് ഇളക്കിയെടുക്കാം. നമ്മൾ പൊട്ടറ്റോയിൽ പ്രത്യേകിച്ച് കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു ഫ്രൈ ചെയ്തിരുന്നത്. അതും ഇളക്കിയതിന് ശേഷം മഷ്റൂം ഫ്രൈ ചെയ്ത് വെച്ചതും കൂടെ ചേർക്കാം. അതും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇതും നല്ലപോലെ ഇളക്കി എല്ലായിടവും യോജിക്കേണ്ട രീതിയിൽ നല്ലപോലെ ഇളക്കിയെടുക്കണം. നമുക്ക് വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർക്കാം. മഷ്റൂമിലും നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്താണ് ഫ്രൈ ചെയ്തിരിക്കുന്നത്. അധികം ഫ്രൈ ആയിട്ടല്ല ചെയ്തിരിക്കുന്നത്. മഷ്റൂം അത്ര ഫ്രൈ ആയി വന്നിട്ടില്ല. എന്നാലും നല്ലപോലെ ഒന്ന് മൂത്ത് വന്നാൽ മതിയാവും. അപ്പം അതും ചേർത്ത് ഇതെല്ലാം മൂത്തത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇനി വേവിക്കേണ്ട ആവശ്യമില്ല. എന്നാലും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കിനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നല്ലപോലെ അടച്ച് സെമി വെച്ച് ഒന്നും കൂടെ എല്ലാം പിടിക്കുന്ന രീതിയിലൊന്ന് അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ചെടുത്താൽ മതിയാവും. എല്ലാം ഒന്ന് അരപ്പെല്ലാം പിടിച്ച് റെഡിയായി വരുന്ന രീതിയിൽ. ഇപ്പം നമുക്ക് നല്ലപോലെ അരപ്പെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം, കസൂരി മേത്തി ഉണ്ടെങ്കിൽ അതും ചേർക്കാം. അതുമൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് കറി ഭയങ്കര ടേസ്റ്റുള്ളൊരു കറിയാവും. നമുക്ക് നല്ലപോലെ ഇളക്കി നോക്കാം. വെള്ളത്തിൻ്റെ അളവ് നമുക്ക് ഇവിടെ ഇത്രയും മതിയായതുകൊണ്ടാണ് നമ്മൾ വെള്ളം ചേർക്കാഞ്ഞത്. കുറച്ചും കൂടെ വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. നമുക്കിനി മല്ലിയിലയും ചേർക്കാം. മല്ലിയിലയും ചേർത്ത് നമുക്ക് കസൂരി മെത്തിയും കൂടെ ഒന്ന് പൊടിച്ച് ചേർക്കാം. കുറച്ച് ചേർത്താൽ മതിയാവും. അപ്പോൾ കറിക്ക് പ്രത്യേക ഒരു മണമുണ്ടാവും. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചപ്പാത്തിക്കും നല്ലതാണ്, ഇത് ദോശയ്ക്കും അപ്പത്തിനും ഒക്കെ വളരെ ടേസ്റ്റാണ്. നമ്മളിത് ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. നോർത്ത് ഇന്ത്യൻ കറിയാണെങ്കിലും ഇത് നമ്മുടെ സ്റ്റൈലിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്കിനി ഇടിയപ്പം കൂടെ തയ്യാറാക്കിയെടുക്കാം. കറി റെഡിയായി കഴിഞ്ഞു. നമുക്കിനി ഇടിയപ്പം കൂടെ തയ്യാറാക്കാം. കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നമുക്ക് വറുത്തരിപ്പൊടിയാണ് അതും ചേർത്ത് ഒരു തവി കൊണ്ടൊന്ന് ഇളക്കി വെക്കാം. കുറച്ച് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കൈ കൊണ്ടും നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ ചേർത്ത് ഇടിയപ്പം പിഴിഞ്ഞെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഇടിയപ്പമൊക്കെ പിഴിഞ്ഞെടുത്ത് നമുക്ക് ആവി പുഴുങ്ങിയെടുക്കണം. തേങ്ങ ചേർത്ത് ഇടിയപ്പം ചെയ്യുമ്പോഴാണ് വളരെ ടേസ്റ്റായിട്ട് വരുന്നത്. ഇങ്ങനെ നമുക്ക് ഇടിയപ്പവും പുഴുങ്ങിയെടുക്കാം.
അങ്ങനെ നമ്മുടെ ഇടിയപ്പവും റെഡിയായി വന്നിട്ടുണ്ട്. കറിയും റെഡിയായിട്ട് വന്നിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank you.